ഒരു നേതാവ് പാർട്ടി വിട്ടാൽ അത് കോൺഗ്രസിന് ഗുണമായി എന്നൊക്കെയുള്ള വിമർശനം കൊണ്ട് ന്യായീകരണം നടത്തുന്നത് തുടർന്നപ്പോഴാണ് കോൺഗ്രസ് പാർട്ടി കൂടുതൽ കൂടുതൽ തളർന്നത് എന്നാണ് മറക്കരുത്. കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമാണ് ശശി തരൂർ. മാത്രവുമല്ല, തരൂർ എന്ന വ്യക്തിക്ക് ഇന്ത്യയിലുള്ള ഏത് പാർട്ടിയിലെ നേതാക്കളെക്കാളും അന്താരാഷ്ട്ര തലത്തിൽ ഒരു സ്ഥാനം പരിഗണനയുമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും തരൂരിന്റെ പേരിനൊപ്പം വിശ്വ പൗരൻ എന്നുകൂടി ചേർക്കുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവിനെ തരംതാണ രീതിയിൽ ആക്രമിക്കുന്നത് കോൺഗ്രസിന്റെ ശൈലിയായി മാറിയിരിക്കുകയാണ്. പലതരത്തിലുള്ള ആക്ഷേപ വാക്കുകളാണ് നേതാക്കൾ തരൂരിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നേതാക്കളുടെ വിമർശനങ്ങൾ തുടരുമ്പോഴും ശശി തരൂർ കോൺഗ്രസുകാരനായി, കോൺഗ്രസ് നേതാവായി ഉറച്ചു നിൽക്കുന്നു എന്നത് കേരള നേതാക്കൾ തിരിച്ചറിയണം. ഒരു കാര്യം കൂടി തരൂർ വിമർശകരായ കോൺഗ്രസ് നേതാക്കൾ അറിയാതെ പോകുന്നുണ്ട്. ശശി തരൂർ എന്ന നേതാവിന് ബി ജെ പിയിൽ ചേരണമെങ്കിൽ അതിന് കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കളുടെ സമ്മതപത്രം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. തരൂരിന് തോന്നുമ്പോൾ ബി ജെ പിയിലേക്ക് കടന്നു ചെല്ലാം.